നന്ദൻ, ഈ ബസ്സിലെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? ഇപ്പോൾ മേയർ പറയുന്നു ബസ് വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, എൽ ഡി എഫിന്റെ നയപരമായിട്ടുള്ള തീരുമാനമാണ് അത് എന്ന് ഉറച്ചു നിൽക്കുന്നു നഗരസഭയുടെ ഭാഗത്ത് നിന്ന്. ഈ യാത്രക്കാരോട് ഒരു കാര്യം ചോദിക്കാമോ? ഈ ഓട്ടോറിക്ഷ, സ്വകാര്യ ബസ്സുകൾ ഇവയൊക്കെ കാര്യമായി ബാധിച്ചിട്ടുണ്ടോ ഈ Electric Bus വന്നതോടുകൂടി? കാരണം ഗതാഗത മന്ത്രി പറയുന്നത് ഗതാഗത മന്ത്രി എന്ന നിലയിൽ K S R T C മാത്രം നോക്കിയാൽ പോരാ, ഓട്ടോറിക്ഷയും പ്രൈവറ്റ് ബസ്സിനെയും ഒക്കെ സംരക്ഷിക്കേണ്ട ചുമതല തനിക്കുണ്ടല്ലോ എന്നുള്ള ഒരു വാദമാണ് ഉന്നയിക്കുന്നത്. ആ ഒരു വാദത്തെ അങ്ങനെ മുഖവിലക്കെടുക്കേണ്ടതുണ്ടോ K S R T C ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ?
തീർച്ചയായും ഇല്ല. ഏതായാലും യാത്രക്കാരോട് തന്നെ ചോദിക്കാം. ഇലക്ട്രിക് ബസ്സുകൾ എപ്പോഴും കയറുന്ന ഒരാളാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഈ ബസ്സുകൾ ഈ ഓട്ടോറിക്ഷയെക്കാട്ടിലും ലാഭമാണെന്ന് കരുതുന്നുണ്ടോ?
കരുതുന്നുണ്ട്.
ഈ ബസ്സുകൾ കൂടുതൽ വേണമെന്ന് ഒരു സാധാരണക്കാരായ യാത്രക്കാരനെന്ന രീതിയിൽ തോന്നുന്നുണ്ടോ?
വേണം.
തീർച്ചയായും. ഈ ഗതാഗത മന്ത്രി പറയുന്നത് ഇത്തരം ബസ്സുകൾ ആവശ്യമില്ല, ദീർഘദൂര ബസ്സുകളിലേക്ക് യാത്രയില്ല, ഇത് വഴിയിൽ വെച്ച് നിൽക്കും എന്നൊക്കെയാണ്. അതെങ്ങനെ തോന്നുന്നുണ്ടോ? എവിടെയെങ്കിലും അങ്ങനത്തെ ഒരു അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഏത് സ്റ്റോപ്പിൽ നിന്നാലും എവിടേക്ക് വേണമെങ്കിലും പോകാം. അത് ഇതിൻ്റെ വളരെ സൗകര്യമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ നിന്ന് തമ്പാ പാളയത്തു നിന്ന് തമ്പാനൂരിലേക്ക് നേരത്തെ ബസ്സുകൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ഈ ബസ് വന്നതിന് ശേഷം നമുക്ക് ഓഫീസ് വിട്ട് ഇറങ്ങി കഴിഞ്ഞ ഉടനെ തന്നെ തമ്പാനൂരിലേക്ക് പോകാൻ ഇതിങ്ങനെ സർക്കുലർ സർവീസായി വന്നുകൊണ്ടിരിക്കും. അത് വളരെ സൗകര്യമാണ്.
ഓട്ടോറിക്ഷയാണോ നല്ലത്, ഈ ഇലക്ട്രിക് ബസ്സുകളാണോ നല്ലത്?
ഇലക്ട്രിക് ബസ്സുകളാണ്. എന്തുകൊണ്ടാണ്? അല്ല
ലാഭമായതുകൊണ്ടാണോ അതോ എപ്പോഴും ബസ് കിട്ടുന്നതുകൊണ്ടാണോ?
അല്ല, പീക്ക് അവേഴ്സിൽ ഓട്ടോ പോലും കിട്ടാൻ പ്രയാസമാണ്. പക്ഷേ നമുക്ക് ഓഫീസ് വിട്ട് ഇറങ്ങിയ ഉടനെ തന്നെ വളരെ സൗകര്യപ്രദമാണ് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട്.
തീർച്ചയായും അല്ല, ഇത് തന്നെയാണ് യാത്രക്കാർ പറയുന്ന ഒരു കാര്യം. കാരണം അവർക്ക് എപ്പോഴും ബസ് കിട്ടുന്നുണ്ട്. അതിലും അതോടൊപ്പം തന്നെയാണ് പത്ത് രൂപ മാത്രമേ ചെലവുള്ളൂ. സിറ്റിയിലെ പരമാവധി സ്ഥലങ്ങളിലേക്ക് പോകാം. ഈ ഓഫീസ് വിട്ട് വരുന്ന ഇത്തരം ചേച്ചിമാർക്കാണ് ഏറ്റവും കൂടുതൽ ഉപയോഗമാവുക. ചേട്ടാ, ഈ ഇലക്ട്രിക് ബസ്സുകൾ നിർത്തണം, ഇനി മുതൽ വാങ്ങണ്ട എന്നാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി പറയുന്നത്. ചേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
അല്ല, കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി ഇങ്ങനെ പ്രസ്താവന വിടുന്നത് ഞാനും കേട്ടായിരുന്നു. പക്ഷെ പുള്ളി പറയുന്നത് ഇലക്ട്രിക്കൽ ബസ്സിന് അവർ വിചാരിക്കുന്നത്ര ലാഭം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ബസ് നിർത്തണമെന്നാണ് അവർ മന്ത്രി ആവശ്യപ്പെട്ടത്.
ഈ മുൻ ഗതാഗത മന്ത്രി പറഞ്ഞത് പ്രതിമാസം കാൽ ലക്ഷം രൂപ വരുമാനം ലഭിക്കുമെന്നാണ്. പക്ഷെ മന്ത്രി മാറിയപ്പോൾ ഈ ബസ് നഷ്ടത്തിലായി. അതെന്ത് കണക്കാണെന്ന് മനസ്സിലാവുന്നുണ്ടോ?
അതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയില്ല, ഞാനിവിടെ പുറത്താണുള്ളത്, കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല. അപ്പം പക്ഷേ
ഈ ബസ്സിന് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ പത്ത് രൂപയേ ഉള്ളൂ, ഓട്ടോറിക്ഷയെക്കാളും ലാഭമാണെന്ന് തോന്നുന്നുണ്ടോ?
ബസ് യാത്ര എപ്പോഴും യാത്രക്കാർക്ക് ബസ് യാത്ര തന്നെയാണ് എപ്പോഴും ലാഭം, എങ്ങനെ നോക്കിയാലും.
നന്ദൻ, ആ ചേട്ടൻ പുറത്താണെന്നല്ലേ പറഞ്ഞത്, വിദേശത്താണല്ലോ. അപ്പോൾ അവിടെയും ഇലക്ട്രിക് ബസ്സുകൾക്ക് ഒരുപാടുണ്ടല്ലോ, അവിടെയും ഇങ്ങനെ ഈ പുക തള്ളിയുള്ള ഡീസൽ ബസ്സുകളാണോ എന്ന് ചോദിക്കുന്നു നന്ദൻ.
ആ രീതിയിലേക്ക് പോകുമ്പോൾ ഈ ബസ്സിന്റെ ഒരു ഉപയോഗം ചേട്ടൻ എത്രത്തോളം കാണും?
ബസ് എപ്പോഴും അത് എത്രത്തോളം നല്ലതാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതായത് ഈ ഇലക്ട്രിക്കൽ ബസ്, അത് ഈ മറ്റുള്ള മാലിന്യ ഇതൊക്കെ എപ്പോഴും ലാഭം തന്നെയായിരിക്കും.
എൽത്തോ, ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കാമോ? ഞാൻ കേട്ടില്ല.
അതായത് ആ ചേട്ടൻ പറഞ്ഞത് ചേട്ടൻ പുറത്താണ്, വിദേശത്താണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ അവിടുത്തെ ബസ്സുകളുടെ കാര്യം ഒന്ന് ചോദിക്കൂ. ഈ ഇതുപോലെ ഇലക്ട്രിക് ബസ്സുകൾ വളരെ സ്മൂത്തായി സീറോ എമിഷനിൽ പോകുന്ന ബസ്സുകളിൽ അവിടെയും ഈ ഡീസൽ അടിച്ച് പുക തള്ളി പോകുന്ന ബസ്സുകൾ അവിടെ കാണാനുണ്ടോ എന്നൊന്ന് ചോദിച്ചേ.
തീർച്ചയായും തീർച്ചയായും. ചേട്ടൻ പുറത്ത് ആണ് എന്ന് പറഞ്ഞു, എവിടെയായിരുന്നു?
ഞാൻ യൂറോപ്യൻ മാൾട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്.
അവിടെ അവിടെയൊക്കെ സീറോ എമിഷൻ ബസ്സുകളുണ്ടോ?
അവിടെയൊക്കെ ഇഷ്ടം പോലെ അവിടെ എല്ലാവരും ബസ് യാത്രയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അവർ വളരെ ലാഭത്തിലാണ് അവിടെ ബസ്, അതായത് അവിടെ സൗജന്യമായിട്ടുമാണ് അവിടെ കൊടുക്കുന്നത് യാത്ര വരെ. പക്ഷെ വളരെ ലാഭകരമായിട്ടാണ് അവിടെ പോകുന്നതാണ്. എൻ്റെ
അവിടെ ഇത്തരത്തിൽ ഡീസൽ ബസ്സുകളുടെ കൂടുതലാണോ?
അവിടെ ഇലക്ട്രിക്കൽ ബസ്സുണ്ട്, ഡീസൽ വണ്ടികളും ഉണ്ട് ഇഷ്ടം പോലെ. ഇപ്പോൾ ഇലക്ട്രിക്കൽ Electric Bus ഇപ്പോൾ കൂടുതലായിട്ട് അവിടെ ഇറക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുകളാണ്.
അത് ലാഭ ലാഭകരമായിട്ടാണ് അവിടെ പോകുന്നത് മുമ്പോട്ട്.
തീർച്ചയായും അത് തന്നെയാണ് ഈ ഗതാഗത മന്ത്രി എപ്പോഴും മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, മറ്റ് രാജ്യങ്ങളിൽ ഇങ്ങനെയാണ്, ആ രീതി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ലോകമെമ്പാടും വലിയൊരു വിപ്ലവത്തിലേക്ക് ഇത്തരത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുമ്പോഴാണ് ഈ
അതാണ് പ്രധാനപ്പെട്ട കാര്യം നന്ദകുമാർ. വളരെ പ്രശ്ന വലിയൊരു പോയിന്റാണ് അത്. കാരണം ലോകം മുഴുവൻ ഇലക്ട്രിക് ബസ്സുകൾ ഇത്രയും വ്യാപകമായി എത്തുമ്പോൾ രാജ്യത്ത് തന്നെ, രാജ്യ തലസ്ഥാനത്ത് എത്രയോ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമായി ഓടുന്നു. സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തിന് ഇലക്ട്രിക് ബസ്സുകൾ എങ്ങനെ അത് മോശമാകുന്നു, നഷ്ടമാകുന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്താണെങ്കിലും.